അതങ്ങനെ വെച്ചേക്കുന്നേ? ആ തേനീച്ച പൂക്കളിൽ നിന്നെല്ലാം തേൻ എടുക്കും. എന്നിട്ട് അത് അവിടെ കൊണ്ടുവന്നിട്ട് ശേഖരിച്ച് വെക്കും. ആ എന്നിട്ട് അത് ശേഖരിച്ച് വെക്കും. എന്നിട്ട് എന്ത് ചെയ്യും? ആ ഒത്തിരി തേനാകുമ്പോ ഈ കൂട് വെച്ചേക്കുന്ന ആളുണ്ടല്ലോ, ആ എടുത്തിട്ട് അത് പിഴിഞ്ഞ് അതിൽ നിന്ന് തേനെടുത്ത് അരിച്ചിട്ടാണ് നമുക്ക് തന്നെ. തേനിന് എന്ത് എന്ത് രുചിയാണ്? നല്ല മധുരമല്ലേ? ആ തേന് ആ ആഹാരമായിട്ട് ഉപയോഗിക്കും. പിന്നെ ഏ ഇങ്ങോട്ട് കേക്ക്, ഈ തേ ഈ തേനീച്ച കുത്തിയാൽ എന്ത് പറ്റും? ആ ചൊറിച്ചിലും വേദനയൊക്കെ ഉണ്ടാകും അല്ലേ? ഒത്തിരി തേനീച്ച കുത്തിയാ അവർക്ക് മരണം വരെ സംഭവിക്കും. വിഷമുണ്ട് തേനീച്ചക്ക് കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ അടുത്ത് പോകാൻ പറ്റുമോ? ഇല്ല. അപ്പൊ നമ്മൾ ഇച്ചിരി കൂടെ മാറി അങ്ങോട്ട് പോണം കേട്ടോ. ഓക്കെ, വാ. അവിടെ ഉണ്ട് കണ്ടോ? വന്നോളൂ. ആ, ബാ, ബാ.
എങ്ങനെയാടാ
എന്തിനാ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പത്രപേപ്പർ വെക്കാനാണോ? അല്ല, വെള്ളം മഴ പെയ്യുമ്പോ ഒഴുകി ഇങ്ങനെ വരുവല്ലേ മരത്തിൽ കൂടെ. എന്നിട്ട് ആ ആ കുഴലിൽ കയറിയിട്ട് ഇവിടെ വരും വെള്ളം പിടിക്കാൻ വേണ്ടി, അല്ലേ? കണ്ടിട്ടുണ്ടോ? ആ പണ്ടൊക്കെ വെള്ളം പിടിക്കുന്ന അങ്ങനാണ്. നിങ്ങൾ ചക്ക കണ്ടിട്ടുണ്ടോ?
ആ ഞാൻ കണ്ടിട്ടുണ്ട്.
ആണ്ട പ്ലാവിലെ ചക്ക കണ്ടോ?
ചക്കപ്പപ്പടം
ആ ചക്കപ്പഴം തിന്നാൻ പറ്റുമല്ലേ?
പോയിട്ട് അതോ അതാ അതാ അതല്ലേ അതെ
നിങ്ങൾ കുമ്പിള് തിന്നാറുണ്ടോ?
കഴിഞ്ഞോ?
ആ അതാണ്. ആ മണത്ത് മണത്ത് നോക്കിയേ, ഒരു മണമുണ്ടോ? മണമുണ്ടോ? മണമുണ്ടോ നോക്കിയേ എല്ലാരും ഒന്ന് നോക്കിയേ. അപ്പൊ കുമ്പിളിന്റെ ഇലക്ക് എന്തുണ്ട്? മണമുണ്ടല്ലേ? കുമ്പിളിന്റെ ഇടയ്ക്ക് ആ മണമുണ്ട്, മണമുണ്ട്. ആ കുമ്പിളിന്റെ ഇടയ്ക്ക് എന്തുണ്ട്? ആ മണമുണ്ടോ?
ടീച്ചറെ ഞങ്ങൾക്ക് തരുന്നില്ല, ടീച്ചർ ഞങ്ങൾക്ക് തരുന്നില്ല.
ആ ഉണ്ട് ഉണ്ട്. കുമ്പിളിന്റെ ഇടയ്ക്ക് മണമുണ്ട്.
ജോസഫ് കണ്ടോ?
ഇത് കണ്ടോ? ഇത് ആഞ്ഞിലിയാണ്, ആഞ്ഞിലിയുടെ ഇലയാണ്. ഇതിന്റെ അടിയിലൊന്ന് തൊട്ട് നോക്കിയേ, ഇതിലൊന്ന് പിടിച്ചു നോക്കിയേ. എന്നാ തോന്നി? എന്നാ തോന്നി? ആ പരിപരിപ്പ് പോലെ അല്ലേ? ആയി എന്തോ കൊള്ളുന്ന പോലെ തോന്നി അല്ലേ? ആ അതാണ്, അതാണ്. ആ വരൂ വരൂ വരൂ. തൊട ആ തൊടാം തൊടാം. എന്നാ തൊട്ടോ.
പൂക്കള്.
ഇലച്ചെടിയാ. ഇത് റോസപ്പൂ, റോസപ്പൂ.
ആ ചെടി എന്നാ ചെടിയാ?
ഇത് റോസപ്പൂ കണ്ടോ? നല്ല ചുവപ്പ് നിറമുള്ള പൂ കണ്ടോ?
ആ ചെടി എന്നാ ചെടിയാ?
ഇത് കണ്ടോ, മഞ്ഞ നിറമുള്ള റോസപ്പൂ.
റോസപ്പൂ ഇവിടെ ഉണ്ട്.
ആ റോസപ്പൂ.
ഇവിടെ ഇവിടെ നല്ല പൂവായി.
ആ
ഈ തുളസിയോ
ആ ആ അതേണ്ട, നല്ല രസമുള്ള റോസപ്പൂ, കുഞ്ഞി കണ്ട്. ഇത് കണ്ടോ, ഇത് ചെത്തിയാണ്. ഇത് ചെത്തി കണ്ടോ? ഇത് പാക്ക് കമുകുന്ന മരത്തിലുണ്ടാകുന്നതാണ്. ആ പാക്ക് പാക്ക് ഉണങ്ങാൻ ഇട്ടേക്കുവാ. ഇത് നമുക്ക് മുറുക്കാനായിട്ട് എടുക്കുന്നതാ. ആ മാവ്, മാങ്ങ ഉണ്ടാകുന്ന മാവിൻ്റെ ഇല നമ്മൾ മണത്തി നോക്കിയില്ലേ? മണമുണ്ട്, മാവിൻ്റെ ഇല മണമുണ്ടെന്ന് മനസ്സ് പറഞ്ഞില്ലേ ടീച്ചറ്? ഇത് മുക്കുറ്റി, മഞ്ഞ നിറമുള്ള പൂവുണ്ടാകുന്നു. ഇതിലിപ്പോ പൂ ഉണ്ടായി. ആ അതേ ഒരെണ്ണം ഉണ്ട് കണ്ടോ, കുഞ്ഞു പൂവ്. ഇത് ജമന്തി പൂവാ. പല നിറത്തിലുള്ള ജമന്തി പൂവുണ്ട്. ജമന്തി പൂവിന് മണമുണ്ട്. ഇത് വയലറ്റ് നിറമുള്ള ജമന്തി പൂ, നല്ല രസമുണ്ടല്ലേ?
ഉണ്ടോ?
ആ ഇത്
ഇതെന്നാടി ഇത്?
ഇത് നമ്മുടെ തുളസി. ഇത് കണ്ടോ, കാപ്പി.
ഇത് കാപ്പിയല്ല,
അല്ല, ഇത് ഇത് കൊക്കോ. ഇത് കൊക്കോ ചെടി ഉണ്ടോ? കൊക്കോ കായുണ്ടോ നോക്കിയേ.
ഇത് മറ്റേ ഞൊട്ട വിടുന്നതല്ലേ? ഇത് മറ്റേ ഇതിങ്ങനെ അടിക്കുമ്പോൾ ഇങ്ങനെ
കൊക്കോ അല്ല അല്ല അല്ല, കൊക്കോ കൊക്കോ കായുണ്ട്. ആ ഉണ്ട്, അവിടെ ഉണങ്ങിയ ഒരെണ്ണമുള്ളു, പച്ചയില്ല.
എനിക്കിത് കൊക്കോ കൊക്കോ കൊക്കോൺ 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 മിണ്ടായി കൊക്കോൺ.
കൊക്കോ ഭക്ഷണ കുമ്പിളുണ്ടാക്കുന്ന ആ ചുമപ്പ് നിറമുള്ള അവിടെ കൊക്കോ തോട്ടമാണ് അത് കണ്ടോ? അത് മുഴുവൻ കൊക്കോക്കായ ഉണ്ടാകുന്ന മരവാ കൊക്കോ തോട്ടം. കമുക്, പ്ലാവ്.
ജാതിക്ക.